കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത് വെമ്പായം വി സതീശൻ. കഥ റാണി.
മലയാള മണ്ണിന്റെ മണമൂറുന്ന മലയാള ഭാഷയുടെ സമസ്ത ചാരുതയും ആവാഹിച്ചൊരുക്കുന്ന തനത് കാവ്യഭാഷയുടെയും ശൈലിയുടെയും ഉടമയായ ശ്രീ തിരുനല്ലൂർ കരുണാകരന്റെ മധുരോദാത്തമായൊരു ഖണ്ഡകാവ്യത്തിന്റെ കഥാപ്രസംഗാവിഷ്കാരം റാണി. വെള്ളിമേഘങ്ങളും നക്ഷത്രങ്ങളും ചന്ദ്രക്കലയുമെല്ലാം പൂനിലാവിൽ മുഖം നോക്കുന്ന ഒരു കണ്ണാടി. പകലിന്റെ തെളിമയിൽ ആകാശനീലിമ അല്പം ഇറ്റുവീണതോ എന്ന് സംശയിപ്പിക്കുന്ന അഷ്ടമുടിക്കായൽ. ഈ അഷ്ടമുടിക്കായലിന് ഒരു കാമുകിയുണ്ട്. അവളുടെ പേര് കല്ലടയാറ്. കായലിൻ മാറിയിലലിഞ്ഞു ചേർന്നിടുവാൻ ആയുന്ന കാനനച്ചോല. കായലിൻ മാറിയിലലിഞ്ഞു ചേർന്നിടുവാൻ ആയുന്ന കാനനച്ചോല. ചോലയും കായലും പുൽകവെ പുഞ്ചിരി ചാർത്തിടും പൂന്തിരമാല. ചോലയും കായലും പുൽകവെ പുഞ്ചിരി ചാർത്തിടും പൂന്തിരമാല. നേരം പുലരുന്നതേയുള്ളൂ. കയർ തൊഴിലാളികളുടെ വിഹാരരംഗമായ ആ കായലോരം ഉണർന്നു കഴിഞ്ഞു. അഴുകിയ തൊണ്ടിൽ നിന്ന് പൊന്മാല നിർമ്മിക്കുന്ന വിസ്മയ കാഴ്ച. തൊഴിലാളികൾ അവരവരുടെ വേലകളിൽ വ്യാപൃതരായി കഴിഞ്ഞു. താരിളം കയ്യുകൾ തൊണ്ടുതല്ലുന്നതിൻ താളവും മേളവും കേൾക്കാം. താരിളം കയ്യുകൾ തൊണ്ടുതല്ലുന്നതിൻ താളവും മേളവും കേൾക്കാം. റാട്ടുകളെപ്പോഴും അധ്വാന ശക്തിതൻ പാട്ടുപാടുന്നതും കേൾക്കാം. റാട്ടുകളെപ്പോഴും അധ്വാന ശക്തിതൻ പാട്ടുപാടുന്നതും കേൾക്കാം. പാട്ടുപാടുന്നതും കേൾക്കാം. കാറ്റേറ്റ് കായലിൽ പൂന്തിരമാലകൾ ഇളകുന്നു. കൊക്കും കൊറ്റിയും കൂട്ടത്തോടെ വന്ന് ജലപ്പരപ്പിൽ തെന്നിപ്പായുന്നത് പോലെ ഒരായിരം തോണികൾ അണിനിരന്നു കഴിഞ്ഞു. പൂന്തിരമാലമേൽ നിർക്കിളിച്ചാർത്തുപോൽ നീന്തുമൊരായിരം തോണി. പൂന്തിരമാലമേൽ നിർക്കിളിച്ചാർത്തുപോൽ നീന്തുമൊരായിരം തോണി. തോണിയിലൊന്നിൽ മദാലസയാം ജല ദേവത പോലേഴും റാണി. തോണിയിലൊന്നിൽ മദാലസയാം ജല ദേവത പോലേഴും റാണി.
ആ തോണികളിലൊന്നിൽ ജലദേവത പോലൊരു പെൺകൊടി, യൗവനം പൂത്തുലഞ്ഞു നിൽക്കുന്ന അതിസുന്ദരിയായ റാണി. സ്ത്രീകൾ അവളെപ്പറ്റി അസൂയയോടെ പാടാറുണ്ട്. എങ്ങു നിന്നെങ്ങു നിന്നെങ്ങനെ കിട്ടി ഈ പെണ്ണിനിമാതിരി ചന്തം, എങ്ങു നിന്നെങ്ങു നിന്നെങ്ങനെ കിട്ടി ഈ പെണ്ണിനിമാതിരി ചന്തം, അല്പം കറുത്തൊരമേനിയിൽ യൗവനമുൽപ്പലമാലകൾ ചാർത്തി, അല്പം കറുത്തൊരമേനിയിൽ യൗവനമുൽപ്പലമാലകൾ ചാർത്തി, ഉൽപ്പലമാലകൾ ചാർത്തി, ഉൽപ്പലമാലകൾ ചാർത്തി. കായലിൽ ഒരു പച്ചപ്പതക്കം പോലെ അത് അങ്ങകലെ ഒരു തെങ്ങിൻ തുരുത്ത്. ആ തുരുത്തിലാണ് റാണിയുടെ വീട്. അവിടെ കയറുപിരി തുടങ്ങിക്കഴിഞ്ഞു. റാണിയാണ് മാലി എടുത്തിരിക്കുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ മാലി പൊട്ടും. പക്ഷേ റാണിയെ സംബന്ധിച്ചിടത്തോളം മാലി എടുക്കുമ്പോഴും അവളുടെ കള്ളനോട്ടം ആ തുരുത്തിനെ തൊട്ടു തൊട്ടു പോകുന്ന വള്ളങ്ങളിലേക്കാണ്. കാരണം വരുന്ന വള്ളങ്ങളിലൊന്നിൽ പാട്ടും പാടി ഒരാൾ വരാറുണ്ട്, അവളുടെ നാണു. അതെ, അവൻ അവളുടെ എല്ലാം എല്ലാമാണ്. കൊച്ചിക്കു പോകുന്നു പെണ്ണേ, കൊച്ചു ദൂരത്തിലെ പെണ്ണേ, കൊച്ചിക്കു പോകുന്നു പെണ്ണേ, കൊച്ചു ദൂരത്തിലെ പെണ്ണേ, അഷ്ടമുടിക്കയറട്ടിയിട്ടോടും കേവുവള്ളത്തിൽ വരുന്നു, അഷ്ടമുടിക്കയറട്ടിയിട്ടോടുന്ന കേവുവള്ളത്തിൽ വരുന്നു, നീ കേവുവള്ളത്തിൽ വരുന്നു, നീ കേവുവള്ളത്തിൽ വരുന്നു. നാണുവിന്റെ വരവിന് വേണ്ടിയാണ് അവളുടെ ആ കള്ളനോട്ടം. ഈ പാട്ട് കേൾക്കാത്ത താമസം അതാ റാണിയെടുത്ത മാലി പൊട്ടിക്കഴിഞ്ഞു. തോണിയിൽ നിന്നവൻ പാടുമ്പോഴോ മലിൻ മാലി പൊട്ടുന്നതുമെന്തേ, തോണിയിൽ നിന്നവൻ പാടുമ്പോഴോ മലിൻ മാലി പൊട്ടുന്നതുമെന്തേ, മരനെ കാണുവാൻ കോരിത്തരിക്കുവാൻ മാലി പൊട്ടിക്കണോ പെണ്ണെ, മരനെ കാണുവാൻ കോരിത്തരിക്കുവാൻ മാലി പൊട്ടിക്കണോ പെണ്ണെ. ഇങ്ങനെ മധുരമുള്ള കുത്തുവാക്കുകൾ റാണിക്കിഷ്ടമാണ്. അതിലേറെ ഇഷ്ടമാണ് നാണുവിന്. റാണിയെ കണ്ടില്ലെങ്കിൽ റാണിയെ കാണുവാൻ പറ്റിയില്ലെങ്കില തോണിക്കു നീങ്ങുവാൻ മേല, മുനമ്പോളവും വീശിയ കാറ്റപ്പോൾ മാറി വീശുന്നതായി തോന്നും. അല്ലെങ്കിലപ്പോൾ മുളം കഴയ്ക്ക് തിരി അറ്റകുറ്റ പണി കാണും. ഒന്നുകിൽ കാറ്റ് മാറി വീശുന്നതായി ഭാവിക്കും, അല്ലെങ്കിൽ വള്ളത്തിനെന്തെങ്കിലും അറ്റകുറ്റപ്പണി കണ്ടുപിടിക്കും. റാണിയാണെങ്കിൽ തോണിതൻ പായ്മരത്തുമ്പു കണ്ടാലുടൻ ആളറിഞ്ഞിടുമക്കള്ളി. തോണിതൻ പായ്മരത്തുമ്പു കണ്ടാലുടൻ ആളറിഞ്ഞിടുമക്കള്ളി. കൗതുകം കോരിത്തരിപ്പിച്ച കൈകളാൽ കൈതത്തലപ്പുകൾ നുള്ളി. കൗതുകം കോരിത്തരിപ്പിച്ച കൈകളാൽ കൈതത്തലപ്പുകൾ നുള്ളി. മെല്ലക്കഴുത്തിലെ ചില്ലിപ്പവനിളം ചെല്ലച്ചൊടികളിലാക്കി. മെല്ലക്കഴുത്തിലെ ചില്ലിപ്പവനിളം ചെല്ലച്ചൊടികളിലാക്കി. കാത്തു നിൽക്കാറുണ്ടലച്ചൂരുൾ ചാർത്തിനാൽ കാലിൽ ചിലങ്കകൾ ചാർത്തി. കാത്തു നിൽക്കാറുണ്ടലച്ചൂരുൾ ചാർത്തിനാൽ കാലിൽ ചിലങ്കകൾ ചാർത്തി. ആ ചില്ലിപ്പവനെടുത്ത് ചുണ്ടിൽ ഉരസി അവൾ അങ്ങനെ നോക്കി നിൽക്കുമ്പോ നാണുവിന്റെ തോണി ദൂരെ ചെല്ലും. കാതരമിഴികളോടെ അവൾ നാണുവിനെ യാത്രയാക്കും. ശക്തമായ കാറ്റിൽ ഉയർന്നും താണും തോണിയകലുന്നത് റാണി വേദനയോടെ നോക്കി നിൽക്കും. വെള്ളി നിലാവ് പോൽ പുഞ്ചിരി തൂകിയൻ കള്ളനിന്നിങ്ങു വന്നെങ്കിൽ, വെള്ളി നിലാവ് പോൽ പുഞ്ചിരി തൂകിയൻ കള്ളനിന്നിങ്ങു വന്നെങ്കിൽ, താമരപ്പൂവിതൾ തോണിയിലൊന്നിലൻ തോഴനിന്നിങ്ങു വന്നെങ്കിൽ. പലതും പരസ്പരം പറയണമെന്നുണ്ട്, കഴിയുന്നില്ല. നാണു മടങ്ങിയെത്തിയാൽ റാണിയുമൊത്ത് വഞ്ചിയിലേറും. രാത്രി വന്നെത്തുമ്പോ ആ വഞ്ചി കായലിൽ ഒഴുകി നടക്കും. നല്ല നിലാവ്. നാണുവും റാണിയും സല്ലാപത്തിലാണ്. നാണു ചോദിച്ചു, നാണിച്ചു നാണിച്ചിരിക്കയോ നീ എൻ്റെ റാണി ചിരിക്കുകയില്ലേ? നാണിച്ചു നാണിച്ചിരിക്കയോ നീ എൻ്റെ റാണി ചിരിക്കുകയില്ലേ? അതെങ്ങനെ? അവൾ പറയും, ചാരത്തിരുന്നൊരാളെപ്പോഴും നോക്കിയാൽ നാണിച്ചു പോവുകയില്ലേ? ചാരത്തിരുന്നൊരാളെപ്പോഴും നോക്കിയാൽ നാണിച്ചു പോവുകയില്ലേ? നാണിച്ചു പോവുകയില്ലേ? വികാരതരളിതനായ നാണു സംഭാഷണം തുടർന്നു. കായലിനക്കരെ പച്ചപ്പടർപ്പിലെ കാനനമുല്ലകൾ പൂത്തു നിന്നു. കായലിനക്കരെ പച്ചപ്പടർപ്പിലെ കാനനമുല്ലകൾ പൂത്തു നിന്നു. അവൾ ഉടനെ പറയും, ഓമനക്കാറ്റിനോ ദിക്കിളി ചേർക്കുമാ പൂമണമേറ്റു ഞാൻ തോറ്റുപോയി. ഓമനക്കാറ്റിനോ ദിക്കിളി ചേർക്കുമാ പൂമണമേറ്റു ഞാൻ തോറ്റുപോയി. നാണുവിന് ആവേശമായി. കാട്ടുതൈമുല്ലകൾ പുഞ്ചിരി തൂകുമക്കാവിലേക്കോമനെ പോണോ? കാട്ടുതൈമുല്ലകൾ പുഞ്ചിരി തൂകുന്ന കാവിലേക്കോമനെ പോണോ? കൂരിരുൾ പോലെഴും കൂന്തലിൽ ചൂടുവാൻ പാതിര പൂവുകൾ വേണോ? കൂരിരുൾ പോലെഴും കൂന്തലിൽ ചൂടുവാൻ പാതിര പൂവുകൾ വേണോ? നേരം ഏറെയായി. ഒരു സുരക്ഷിതത്വ ചിന്ത പെട്ടെന്നവൾക്കുണ്ടായി. മങ്ങുന്ന ആകാശത്തെക്കുറിച്ച് അവൾ ബോധവതിയായി. മങ്ങിത്തുടങ്ങിയ മാനത്തു നിന്നിതാ മഞ്ഞു വീഴുന്നത് കണ്ടോ? മൂടൽ മഞ്ഞങ്ങനെ പൊങ്ങിപ്പൊടുന്നനെ പൂനിലാവിത്തിരി മങ്ങി. കോരിച്ചൊരിയുന്ന കോടക്കുളിരിൽ അവൾ കോരിത്തരിച്ചു. നാണുവിന് അവളെ വാരിപ്പുണരാൻ തോന്നി. അവരുടെ കൂടിക്കാഴ്ചകളും സല്ലാപങ്ങളും തുടർന്നു. ഒരു കാരണവുമില്ലെങ്കിലും എന്തോ അവൾക്കവനെ കണ്ടേ തീരൂ. എല്ലാ ദിവസവും അവർ ഒത്തുകൂടുമായിരുന്നു. നാണുവിന്റെ മുമ്പിൽ ചെന്ന് അവളങ്ങനെ മുഖം കുനിച്ചു നിൽക്കും. അവന്റെ നോട്ടമേൽക്കുമ്പോ അവളുടെ കവിൾത്തടം ചുവന്നു തുടുക്കും. അവളുടെ ക്ഷമ നശിച്ചു കഴിഞ്ഞു. അവൾ പറയും, പൂത്ത പൂവൊക്കെയും വാടും കരളുമ കാത്തിരിക്കാനിനി വയ്യ. പൂത്ത പൂവൊക്കെയും വാടും കരളുമ കാത്തിരിക്കാനിനി വയ്യ. എപ്പോഴും എപ്പോഴും നാം വിടുമാശകൾ എത്ര നാളിങ്ങനെ നുള്ളാം. എപ്പോഴും എപ്പോഴും നാം വിടുമാശകൾ എത്ര നാളിങ്ങനെ നുള്ളാം. പൂത്ത പൂവൊക്കെയും വാടും കരളുമ കാത്തിരിക്കാനിനി വയ്യ. അവളുടെ ഈ ചോദ്യത്തിന് അധ്വാനശീലനായ നാണു യാഥാർത്ഥ്യബോധത്തോടെയാണ് മറുപടി പറഞ്ഞത്. സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സത്യസന്ധനായ തൊഴിലാളി തന്റെ ജീവിത ലക്ഷ്യം അവളെ അറിയിച്ചു. സ്വന്തമായി തീരി മണ്ണു വാങ്ങിച്ചതിൽ കൊച്ചൊരു കൂരയും കെട്ടി മനമായി നിന്നെ ഞാൻ കൊണ്ടുപോകില്ലയോ താലിയും മാലയും ചാർത്തി. അത്യധ്വാനത്താൽ ആരോഗ്യം ക്ഷയിക്കുന്നവർ, സഹജമായ ദാരിദ്ര്യം അതിനൊരു കാരണം തന്നെയായിരുന്നു. സ്നേഹമധുരമെങ്കിലും തൊഴിലാളികളുടെ ജീവിതം വറുതിയും രോഗവും മൂലം ദുരിതപൂർണമായി തീരാറുണ്ട്. മൂവന്തി മാഞ്ഞുപോയമ്പിളി മിന്നുവാൻ കാറുകൾ സമ്മതിച്ചില്ല. മൂവന്തി മാഞ്ഞുപോയമ്പിളി മിന്നുവാൻ കാറുകൾ സമ്മതിച്ചില്ല. തീരക്കോടികളിലന്തിത്തിരികൾ പൊൻമാലകൾ തീർത്തതുമില്ല. തീരക്കോടികളിലന്തിത്തിരികൾ പൊൻ മാലകൾ കോർത്തതുമില്ല. മൂവന്തി മാഞ്ഞുപോയമ്പിളി മിന്നുവാൻ കാറുകൾ സമ്മതിച്ചില്ല. കാലാവസ്ഥ മാറുമ്പോൾ ദീനം പിടിക്കുക പതിവാണ്. കഠിനാധ്വാനം കൂടിയായപ്പോ നാണുവിന് രോഗമായി. അകലെ കടലിന്റെ ഭീകരമായ ഇരമ്പം, കാറ്റിന്റെ ശക്തമായ ആരവം. പേടിച്ചു പേടിച്ചമരം പിടിക്കയാണോടുന്ന വഞ്ചികളെല്ലാം. ദീനം പിടിച്ചു മരിക്കാൻ കിടന്നവൻ വീണ്ടും അത്തോണിയിൽ കയറി, വീണ്ടും അത്തോണിയിൽ കയറി.
ഭാരം നിറച്ച വഞ്ചിയുമായി നാണു വീണ്ടും റാണിയുടെ തുരുത്തിനടുത്തെത്തി. ചുമ കൊണ്ട് അവന് പാടാൻ കഴിയുന്നില്ലെങ്കിലും തൻ്റെ പ്രാണപ്രണയിനിയായ റാണിക്കു വേണ്ടി അവൻ ആ പാട്ട് വീണ്ടും പാടി. കൊച്ചിക്കു പോരുന്നു പെണ്ണേ, റാണിയാമെൻ്റെ പെണ്ണേ, അഷ്ടമുടിക്കയറട്ടിയിട്ടോടുന്ന കേവുവള്ളത്തിൽ വരുന്നു, നീ കേവുവള്ളത്തിൽ വരുന്നു. ചുമയുടെ അകമ്പടിയോടെയുള്ള ആ പാട്ട് കേട്ട് അവൾ വല്ലാതെ നടുങ്ങി. നിരാശയുടെ ലവലേശമില്ലാതെ കരുത്തിൻ്റെയും അധ്വാനശക്തിയുടെയും ലക്ഷ്യബോധത്തിൻ്റെയും ഉൾക്കരുത്താർന്ന ആ പാട്ട് ഇന്നിതാ പരിക്ഷീണമായിരിക്കുന്നു. അവൾ കടക്കാനാവാത്ത ദുഃഖത്തോടെ ചോദിച്ചു, ചോദിക്കയാണു ഞാൻ ദീനമീതേവരെ, ഭേദമായില്ലിതു പിന്നെ, ദേഹം നുറുങ്ങുവാൻ വേദന കൂടുവാൻ പോകുന്നതെന്തിനാണിന്നേ? എൻ്റെ റാണി, നമ്മുടെ സ്വപ്നം പൂവണിയാൻ അല്പ കഷ്ടപ്പാട് സഹിച്ചാൽ എന്താ? സ്വന്തമായി തീരി മണ്ണു വാങ്ങിക്കുവാൻ ഒക്കുകിൽ ഭാഗ്യമായില്ലേ? തേങ്ങിക്കരയുകയായിരുന്നപ്പോഴ ഭാഗ്യഹീനന്റെ വികാരം. അവൾ കണ്ണു തുടച്ചു. അവന് പിന്നീടൊന്നും പറയാൻ കഴിഞ്ഞില്ല. റാണിയുടെ ഉള്ളിലെ ദുഃഖത്തിനാക്കം കൂട്ടും വിധം ശക്തമായി കാറ്റുവീശി. ശക്തമായ കാറ്റിൽ പ്രക്ഷുബ്ധമായ കായൽ ഇളകിമറിയുന്നു. നാണുവിന്റെ മടങ്ങി വരും കാത്ത് റാണി കായൽക്കരയിൽ ദുഃഖത്തോടെ അക്ഷമയോടെ കാത്തുനിന്നു. പ്രകൃതിയിൽ അശുഭലക്ഷണങ്ങൾ കാണുന്നു. അവൾക്കാധിയായി. ദൂരത്തേക്ക് കണ്ണും നട്ടു നിന്ന അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കായലോരത്തവൾ നിന്നപ്പോഴുച്ചയ്ക്ക് കാർകൊണ്ടു മാനമിരുണ്ടു. കായലോരത്തവൾ നിന്നപ്പോഴുച്ചയ്ക്ക് കാർകൊണ്ടു മാനമിരുണ്ടു. ദൂരത്തഴി മുഖത്തോടൊരു വഞ്ചി പോൽ ഏതോ വരുന്നതു കണ്ടു. ദൂരത്തഴി മുഖത്തോടൊരു വഞ്ചി പോൽ ഏതോ വരുന്നതു കണ്ടു. കായലോരത്തവൾ നിന്നപ്പോഴുച്ചയ്ക്ക് കാർകൊണ്ടു മാനമീരുണ്ടു.
ഇളകിമറിയുന്ന തിരമാലകളിൽ മുങ്ങിയും പൊങ്ങിയും അത് ആ തോണി അടുത്തടുത്ത് വരുന്നു. അലയിൽ ഒഴുകി നടക്കുന്ന ഒരു പ്രേതം പോലെ അടുത്തെത്തി തുടങ്ങി. നാണു എവിടെ? അണിയത്തവനെ കാണാനില്ല. അല്ല, അവനില്ല. ശൂന്യത. വള്ളമൂന്നുവാനോ പാടാനോ അവനില്ല. നേരില ശൂന്യത കാണവേ പെണ്ണിന് പോയിതു പാതിയും പ്രാണൻ. നേരില ശൂന്യത കാണവേ പെണ്ണിനു പോയിതു പാതിയും പ്രാണൻ. തോണിക്കമരം പിടിക്കുമാ വൃദ്ധനോ കൂനിപ്പിടിച്ചിരിക്കുന്നു. തോണിക്കമരം പിടിക്കുമാ വൃദ്ധനോ കുനിപ്പിടിച്ചിരിക്കുന്നു. നേരില ശൂന്യത കാണവേ പെണ്ണിനു പോയിതു പാതിയും പ്രാണൻ. അമരം പിടിക്കുന്ന വൃദ്ധൻ കൂനിപ്പിടിച്ചിരിക്കുന്നു. അവൾ വാവിട്ട് നിലവിളിച്ചു. കണ്ണീരുമായി നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് അയാൾ നോക്കി. പെട്ടെന്ന് അവൾ നിശബ്ദയായി. ഒരു ശില പോലെ അവൾ നിന്നു. ആ വൃദ്ധൻ പറഞ്ഞു, കാലന്റെ കൈകൾക്ക് ചങ്ങല വയ്ക്കുവാൻ ആളല്ല നമ്മളില്ലാരും. മോളെ, ഇന്നലെ രാത്രി എന്റെ ഈ മടിയിൽ കിടന്നാണ് നാണു പോയത്. നിന്റെ പേരിപ്പോഴും ഇറ്റു നിൽക്കുന്നോര ചുണ്ടിനി കാണണോ കുഞ്ഞേ. നാണു തന്നെ എന്നേക്കുമായി വിട്ടുപോയിരിക്കുന്നു. റാണിക്കെല്ലാം ബോധ്യമായി. അവൾ മാറത്തടിച്ചു കരഞ്ഞില്ല, കായലിൽ ചാടാൻ തുനിഞ്ഞില്ല. ഒരു ശിലാപ്രതിമ പോലെ അവൾ സ്തബ്ധയായി നിന്നു. സ്വന്തമായി ഇത്തിരി മണ്ണ്, അതിലൊരു കൊച്ചു കൂര, അതിലേക്ക് താലിയും മാലയും ചാർത്തി തന്നെ ആനയിക്കാൻ റാണിക്കിനി നാണുവില്ല. പിന്നെയും എത്രയോ മഞ്ഞുള്ള രാവുകൾ കണ്ണുനീർത്തുള്ളികൾ വാർത്തു. പിന്നെയും എത്രയോ മഞ്ഞുള്ള രാവുകൾ കണ്ണുനീർത്തുള്ളികൾ വാർത്തു. പിന്നെയും എത്രയോ കാറ്റടിച്ചു കര പച്ചകളെത്ര മേൽ പൂത്തു. പിന്നെയും എത്രയോ കാറ്റടിച്ചു കര പച്ചകളെത്ര മേൽ പൂത്തു. പിന്നെയും എത്രയോ മഞ്ഞുള്ള രാവുകൾ കണ്ണുനീർത്തുള്ളികൾ വാർത്തു.
നാണുവിൻ്റെ സ്വപ്നങ്ങളും വിശ്വാസങ്ങളും പേറി ശോകമൂകമായ നാളുകൾ ഇഴഞ്ഞു നീങ്ങി. ഇപ്പോഴും മൂടൽമഞ്ഞുള്ള നിലാവണി രാത്രികളിൽ ഒരു വഞ്ചി അക്കരെ മണൽത്തട്ടിലേക്ക് ഒഴുകിയെത്താറുണ്ട്. തോണിയിൽ നിന്നൊരു പാഴ്നീലപ്പാടുടൻ ആ മണൽത്തട്ടിയിലിറങ്ങും. തോണിയിൽ നിന്നൊരു പാഴ്നീഴൽ പാടുടൻ ആ മണൽത്തട്ടിയിലിറങ്ങും. കൊച്ചുമൺകൂനയുണ്ടങ്ങിങ്ങു പുൽക്കൊടി പച്ചപ്പടർന്നതിൻ ചാരെ. കൊച്ചുമൺകൂനയുണ്ടങ്ങിങ്ങു പുൽക്കൊടി പച്ചപ്പടർന്നതിൻ ചാരെ. ആ നിഴൽ പാടു ചെന്നാഞ്ഞു വീഴും കരൻ ഞോതും പരാതികളോടെ. ആ നിഴൽ പാടു ചെന്നാഞ്ഞു വീഴും കരൻ ഞോതും പരാതികളോടെ. തെന്നലിലോല തലപ്പുകൾ വീർപ്പിട്ടു വിങ്ങിക്കരയുമനേരം. തെന്നലിലോല തലപ്പുകൾ വീർപ്പിട്ടു വിങ്ങിക്കരയുമനേരം. നാണുവിൻ്റെ കുഴിമാടത്തിലെത്തുന്ന റാണി തീരത്തെ കല്ലുകളിൽ തലതല്ലി തലതല്ലി കരയുന്ന തിരമാലകൾ പോലെ അവൾ പാടും. സ്വന്തമായി ചിരി മണ്ണു വാങ്ങിച്ചതിൽ കൊച്ചൊരു കൂരയും കെട്ടി. സ്വന്തമായി ചിരി മണ്ണു വാങ്ങിച്ചതിൽ കൊച്ചൊരു കൂരയും കെട്ടി. മാനമായി നിന്നെ ഞാൻ കൊണ്ടുപോകില്ലയോ താലിയും മാലയും ചാർത്തി. മാനമായി നിന്നെ ഞാൻ കൊണ്ടുപോവില്ലയോ താലിയും മാലയും ചാർത്തി. താലിയും മാലയും ചാർത്തി. താലിയും മാലയും ചാർത്തി.
റാണി വെമ്പായം വി സതീശൻ അവതരിപ്പിച്ച കഥാപ്രസംഗമാണ് ഇതുവരെ കേട്ടത്. പിന്നണിയിൽ കൊഞ്ചിറ ജയൻ, കരിക്കകം ശിവകുമാർ, പൊട്ടൻകാവ് ജെയ്സൺ, പുളിമാത്ത് വിനോദ്, ബാലരാമപുരം ടൈറ്റസ്.